മലയാളം, തെലുങ്ക്, തമിഴ് ഭാഷകളിൽ ഇന്നും തിളങ്ങി നിൽക്കുന്ന താരമാണ് ഐശ്വര്യ ഭാസ്കർ. കഴിഞ്ഞ 30 വർഷമായി അഭിനയ ലോകത്തിലുള്ള ഐശ്വര്യ ഒളിയമ്പുകൾ എന്ന മമ്മൂട്ടി ചിത്രത്തിൽ കൂടിയാണ് അഭിനയ ലോകത്തേക്ക് എത്തുന്നത്. തുടർന്ന് തമിഴിലും തെലുങ്കിലും അഭിനയിച്ച താരം വീണ്ടും മോഹൻലാലിന്റെ നായികയായി മലയാളത്തിൽ ബട്ടർഫ്ലൈസ് എന്ന ചിത്രത്തിൽ കൂടി ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരുന്നു. എന്നാൽ അഭിനയ ജീവിതത്തിൽ വമ്പൻ വിജയങ്ങൾ നേടിയെങ്കിൽ കൂടിയും വിവാഹ ജീവിതം അങ്ങനെയായിരുന്നില്ല. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമായിരുന്നു തൻവീറിനെ ഐശ്വര്യ വിവാഹം കഴിക്കുന്നത്. വീട്ടുകാർക്ക് സമ്മതമല്ലാതെ ഇരുന്നിട്ട് കൂടി മതം മാറി തൻവീറിന്റെ ഇഷ്ടത്തിനായി ഐശ്വര്യ ജീവിതം തുടങ്ങുകയായിരുന്നു. എന്നാൽ ആ ജീവിതം വെറും 2 വർഷം മാത്രമായിരുന്നു. 1994-ൽ തുടങ്ങിയ ദാമ്പത്യ ജീവിതം 1996-ൽ അവസാനിച്ചു. 95-ലാണ് ഇരുവർക്കും മകൾ പിറന്നത്. തൻവീറുമായുള്ള പ്രണയം അത്രയ്ക്ക് ഗംഭീരമായിരുന്നത് കൊണ്ട് തന്നെ വേർപിരിഞ്ഞപ്പോൾ സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല ഐശ്വര്യയ്ക്ക്. താരം തന്റെ സമാധാനം കണ്ടെത്തിയത് മയക്കുമരുന്നിനും മറ്റുമായിരുന്നു. പിന്നീട് ജീവിതം വേണമെന്നു കരുതിയപ്പോൾ പുനരധിവാസ കേന്ദ്രത്തിൽ അഭയം തേടി ഐശ്വര്യ. തുടർന്ന് മകൾക്കു വേണ്ടിയായിരുന്നു ഐശ്വര്യയുടെ ജീവിതം. അതിനായി ഒരിക്കൽ വേണ്ട എന്ന് വെച്ച കുടുംബ വീട്ടിലേക്ക് അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു വരികയായിരുന്നു ഐശ്വര്യ. എന്നാൽ ജീവിതം തുടങ്ങിയപ്പോൾ ഉപേക്ഷിച്ച അഭിനയലോകം, അതോടൊപ്പം വിവാഹം തകർന്നപ്പോൾ ഉണ്ടായ തെറ്റായ വഴികൾ ഒരു തിരിച്ചുവരവ് പ്രയാസമായി മാറി ഐശ്വര്യയ്ക്ക്. എന്നാൽ നടിയും സുഹൃത്തുമായ രേവതിയുടെ സഹായത്തോടെ താരം ടെലിവിഷനിൽ കൂടി തിരിച്ചെത്തി. എന്നാൽ തമിഴ് സിനിമാ ലോകം തഴഞ്ഞപ്പോൾ മലയാളികൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചു. സ്വയംവരം, സത്യമേവ ജയതേ തുടങ്ങി മോഹൻലാലിന്റെ നായികയായി നരസിംഹം തുടങ്ങിയ ചിത്രങ്ങൾ രണ്ടാം വരവിൽ ഗംഭീരമാക്കി. ആദ്യകാലങ്ങളിൽ നായികയായിരുന്നു എങ്കിൽ കാലം മാറുന്നതിനനുസരിച്ച് സഹനടിയായും അമ്മ വേഷത്തിലും താരം മാറി. എല്ലാം മകൾക്കു വേണ്ടിയാണ് എന്ന് ഐശ്വര്യ പറയുന്നു.